ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ചിക്കൻ തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക്, ഇതൊന്ന് പൊട്ടി വരട്ടെ. പതിനഞ്ച് ചോന്നുള്ളി ചതച്ചത് മിക്സ് ചെയ്യുക. ഈ ചോന്നുള്ളി ചെറിയ രീതിയിലൊന്ന് മൂത്ത് വരട്ടെ. രണ്ട് സബോള, വലിയ കഷ്ണം ഇഞ്ചി, പത്ത് വെളുത്തുള്ളി അരച്ചത്, രണ്ട് പച്ചമുളക്, ഇതൊന്ന് മൂത്ത് വരട്ടെ. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല. പൊടികളൊക്കെ മൂത്ത് വരട്ടെ. അഞ്ഞൂറ് ഗ്രാം ചിക്കൻ മിക്സ് ചെയ്യുക. കാൽ ഗ്ലാസ് വെള്ളം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതായിട്ടുണ്ട്. ദേ വെള്ളമൊക്കെ വറ്റിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.